ഓം ശാന്തി. ഏകാഗ്രതയുടെ ശക്തിയിലൂടെ ഞാൻ മനസ്സും ബുദ്ധിയും സ്വയം തന്നിലേക്ക് ഏകാഗ്രമാക്കുന്നു. സമ്പൂർണ ശ്രദ്ധ ഭ്രുകുടി മധ്യത്തിൽ ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഞാൻ എൻ്റെ ഒറിജിനൽ സ്വരൂപത്തെ ദിവ്യനേത്രത്തിലൂടെ കാണുന്നു. ഞാൻ തിളങ്ങുന്ന ജ്യോതിബിന്ദുവാണ്, നിരാകാരാത്മാവാണ്. ഈ ശരീരം എൻ്റെ വസ്ത്രമാണ്. ഈ ശരീരമാകുന്ന വസ്ത്രം ധരിച്ച് ഞാൻ സൃഷ്ടിയിൽ എൻ്റെ പാർട്ട് അഭിനയിക്കുന്നു. പവിത്രധാമം, പരമധാമം, ശാന്തിധാമം എൻ്റെ യഥാർത്ഥമായ വീടാണ്. ഞാൻ അനേക ശരീരം ധരിച്ച് അനേക ആത്മാക്കളുടെ കൂടെ വേറെ വേറെ റോൾ അഭിനയിച്ചു. ഈ സൃഷ്ടി നാടകത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ ആത്മാ സമ്പൂർണ്ണ പവിത്രമായിരുന്നു. പാപത്തിൻ്റെ പേരോ അടയാളമോ ഉണ്ടായിരുന്നില്ല. അല്പം പോലും ദുഃഖമില്ലായിരുന്നു. പ്രകൃതി സദാ സുഖദായിയായിരുന്നു. ഡ്രാമ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഞാൻ ആത്മാവ് ഡ്രാമയുടെ സെക്കൻഡ് പാർട്ടിൽ പ്രവേശിക്കുന്നു.
ഡ്രാമയിൽ രാവണന്റെ റോൾ ആരംഭിക്കുന്നു. വികാരങ്ങൾക്കധീനമായി ആത്മാക്കൾ പാപകർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. ആത്മാക്കളിൽ പാപഭാരം വർദ്ധിച്ചു കൊണ്ടുവന്നു. ദുഃഖവും അശാന്തിയും ചരമസീമയിലെത്തുന്നു. സൃഷ്ടിരൂപി ഡ്രാമയുടെ ക്രിയേറ്റർ പരംപിത shiva baba യ്ക്ക് കുട്ടികളുടെ സ്ഥിതിയും ലോകത്തിൻ്റെ സ്ഥിതിയും കണ്ടു നിൽക്കാൻ പറ്റില്ലായിരുന്നു. അതിനാൽ സൃഷ്ടി ഡ്രാമയുടെ അന്ത്യത്തിൽ ലാസ്റ്റ് എപ്പിസോഡിൽ സ്വയം ഓൾമൈറ്റി പതിത പാവനൻ ശിവപരമാത്മാ മുഖ്യ ആക്ടറിൻ്റെ രൂപത്തിൽ ഡ്രാമയുടെ സ്റ്റേജിൽ അവതരിക്കുന്നു. സംഗമയുഗത്തിൽ സ്വയം ബ്രഹ്മാബാബയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ബാബ പറയുകയാണ്, കുട്ടികളെ, നിങ്ങളെ ഈ ഘോര നരകത്തിൽ നിന്നും രക്ഷിക്കാൻ, സർവ പാപങ്ങളിൽ നിന്നും മുക്തമാക്കാൻ ഞാൻ വന്നിരിക്കുന്നു. നിങ്ങൾ എന്നോട് യോഗം വെക്കൂ. ബുദ്ധിയിലൂടെ ദേഹസഹിതം ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളെയും മറന്ന് എന്നെ ഓർമ്മിക്കൂ. നിങ്ങളുടെ ശിരസിലെ അനേക ജന്മങ്ങളുടെ പാപഭാരങ്ങൾ യോഗാഗ്നിയിൽ ഭസ്മമാകും. സർവ പാപങ്ങളിൽ നിന്നും മുക്തമായി വീണ്ടും സതോപ്രധാന ലോകത്തിലേക്ക് പോകാൻ യോഗ്യനാകും. ഞാൻ ആത്മാ മുക്തിധാമത്തിലേക്ക് പറന്നുയരുന്നു.
ഭ്രുകുടിയിൽ നിന്നും പുറത്തു വന്ന് ഞാൻ ഒരു തേജസ്വി ജ്യോതിബിന്ദുവിൻ്റെ രൂപത്തിൽ പരമധാമത്തിലേക്ക് പറക്കുകയാണ്. ഞാൻ അഖണ്ഡ ജ്യോതിർമയ ബ്രഹ്മതത്വത്തിൽ പ്രവേശിക്കുന്നു. അനന്തതയിലേക്ക് വ്യാപിക്കുന്ന ദിവ്യപ്രകാശം. നാലു ഭാഗത്തും ഡീപ് സൈലൻസ്. ഈ പരമശാന്തി സുഖാനുഭൂതി ഉണ്ടാക്കുന്നു. പവിത്രതയുടെ പ്രകാശകിരണങ്ങൾ എന്നെ തലോടിക്കൊണ്ട് കടന്നു പോകുന്നു. സ്വയം സർവശക്തിവാൻ പരം ജ്യോതിബിന്ദു shiva baba എൻ്റെ കൂടെയുണ്ട്. ബാബയിൽ നിന്നും ശക്തിശാലി കിരണങ്ങൾ ഞാൻ ആത്മാവിലെ വികാരങ്ങളെ നശിപ്പിക്കുന്നു. ഓരോ വികാരങ്ങളും എന്നിൽ നിന്നും ഒഴിവാകുന്നു. പരമാത്മാവിൻ്റെ ഓർമ്മയിൽ പ്രജ്വലിതമായ യോഗാഗ്നി എൻ്റെ ജന്മജന്മങ്ങളിലെ പാപങ്ങൾ ഭസ്മമാക്കുന്നു. യോഗാഗ്നിയിൽ എൻ്റെ മുഴുവൻ പാപവും കത്തിഭസ്മമാകുന്നു. ഞാൻ ആത്മാ വളരെ ലൈറ്റായ അനുഭവം ചെയ്യുന്നു. എൻ്റെ പാവന അവസ്ഥ ഞാൻ വീണ്ടും പ്രാപ്തി ചെയ്യുന്നു. ബാപ് സമാനമാകുന്നു. ബാബ കൊടും പാപത്തിൽ നിന്നും രക്ഷിക്കുന്നു. ഞാൻ ഓർമ്മയുടെ യാത്രയിലൂടെ പുതിയ ലോകം നിർമ്മിക്കുന്നു. പിന്നീട് ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയാകുന്നു.
ഭക്തിമാർഗം ആരംഭിക്കുമ്പോൾ ഒരാളുടെ മാത്രം ഭക്തിയായിരുന്നു, അവ്യഭിചാരി ഭക്തിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭക്തിയും വ്യഭിചാരിയായി. അനേകരെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. തമോ പ്രധാനമായ ഭൂതങ്ങളുടെ പൂജ ചെയ്യുന്നു. ബാബ വന്ന് കുട്ടികൾക്ക് ശ്രീമതം നൽകുന്നു. ശ്രീമതത്തിലൂടെ ശ്രേഷ്ഠ ദേവതയാക്കുന്നു. ദേവതകളുടെ രാജധാനി സ്ഥാപിതമാകുകയാണ്. പഴയ ലോകം തീർച്ചയായും പുതിയതാകും. സദ്ഗതിദാതാവ് ഒരേ ഒരു ബാബയാണ്. ജ്ഞാനത്തിലൂടെ സദ്ഗതിയുണ്ടാകുന്നു. ഞാൻ ഏണിപ്പടി താഴേക്കിറങ്ങി വന്ന് ലൗകിക കാര്യങ്ങളാകുന്ന ചതുപ്പു നിലത്തിൽ പൂർണ്ണമായും കുടുങ്ങിയിരിക്കയാണ്. ഇപ്പോൾ പറയുന്നു, ബാബ എന്നെ രക്ഷിക്കൂ. ബാബയ്ക്കും ഡ്രാമ അനുസരിച്ച് വരേണ്ടി വരുന്നു. ഇത് കൊടും പാപനരകമാണ്, രൗരവ നരകമാണ്. ബാബ ഏഴകളുടെ തോഴനാണ്. പാവങ്ങളെ കണ്ട് സന്തോഷിക്കുന്നു. മുഴുവൻ വിശ്വത്തെയും സതോപ്രധാനമാക്കുന്നു. ഞാൻ ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോകുകയാണ്. അതിനാൽ നരകത്തിൽ നിന്നും ബുദ്ധിയോഗം വേർപെടുത്തണം. ഞാൻ നല്ല ശില്പിയായി പുതിയ ലോകം നിർമ്മിക്കുന്ന പുരുഷാർത്ഥം ചെയ്യുന്നു. എനിക്കായി ഓർമ്മയുടെ യാത്രയിലൂടെ സ്വർഗം നിർമ്മിക്കുന്നു. ഞാനിപ്പോൾ സ്വർഗത്തിലേക്ക് പോകാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജധാനി സ്ഥാപിക്കാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ വന്ന് ശ്രേഷ്ഠമതം നൽകി ശ്രേഷ്ഠമായ സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു.
ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. സ്വദർശന ചക്രധാരിയാകുന്നു. ബാബ കേൾപ്പിച്ചതിനെ മനനം ചെയ്യുന്നു. നല്ല രീതിയിൽ ധാരണ ചെയ്ത് സ്വർഗത്തിൽ ഉയർന്ന പദവി നേടാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. മനസ്സിനെയും ബുദ്ധിയെയും പ്രശ്നങ്ങളിൽ നിന്നും മാറ്റി കൂടിക്കാഴ്ചയുടെ മേള ആഘോഷിക്കുന്ന കുഴപ്പങ്ങളിൽ നിന്നും മുക്തരായി ഭവിക്കട്ടെ. ഞാൻ പറക്കുന്ന കലയിലൂടെ പ്രശ്നങ്ങളാകുന്ന പർവ്വതത്തെയും മറികടന്നു പോകുന്നു. പ്രശ്നങ്ങളിൽ നിന്നും മുക്തമായി കൂടിക്കാഴ്ച ആഘോഷിക്കുന്നു. ഈ പരിധിയില്ലാത്ത നാടകത്തിൽ ഹീറോ പാർട്ട് അഭിനയിക്കുന്നവർ തന്നെയാണ് ഹീറോ പാർട്ട്ധാരികൾ. ഓം ശാന്തി.